ഉദുമ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പ്ലസ് ടു തത്തുല്യ മാർക്ക് അടിസ്ഥാനത്തിലാണ് പ്രവേശനം. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
Food craft ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു വർഷം ദൈർഘ്യമുള്ള തൊഴിലധിഷ്ഠിത ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചതായി ഉദുമ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്ലസ് ടു തത്തുല്യ മാർക്ക് അടിസ്ഥാനമാക്കിയാണ് പ്രവേശനം. വെബ്സൈറ്റ് വഴി ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അവസാന തീയതി മെയ് മുപ്പത്തൊന്നിന് വൈകിട്ട് അഞ്ചു മണിയാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ ജോലി സാധ്യതയുള്ള വിനോദസഞ്ചാര മേഖലയിലെ വിവിധ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റോടുകൂടി പ്രഗത്ഭരായ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് പഠിപ്പിക്കുന്നതെന്നും അധികൃതർ അറിയിച്ചു.
ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദുമയിൽ നടത്തപ്പെടുന്നത് നാല് കോഴ്സുകളാണ്. ഒന്ന് ഫുഡ് പ്രൊഡക്ഷൻ അഥവാ കുക്കറി എന്ന് പറയുന്ന പ്രോഗ്രാമും ഫുഡ് ആൻഡ് ബിവറേജ് സർവീസ് എന്ന് പറയുന്ന പ്രോഗ്രാമും ഫ്രണ്ട് ഓഫീസ് ഓപ്പറേഷനും ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷനുമാണ് ഈ കോഴ്സുകൾ. ഇതെല്ലാം ഹോട്ടൽ മാനേജ്മെൻറ്റ് വിഭാഗത്തിലെ ഓരോ സബ്സിഡറി സബ്ജക്റ്റുകളാണ്. ഓരോ സബ്ജക്റ്റുകളിലും നമ്മുടെ പിള്ളേരെ നിപുണരാക്കി ഇൻഡസ്ട്രിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന കർത്തവ്യം. ഉദാഹരണത്തിന്, നമ്മൾ ത്രീ ഇയർ പഠിച്ചാലും ഫോർ ഇയർ പഠിച്ചാലും ഏതെങ്കിലും ഒരു സബ്ജക്റ്റിലേ സ്പെഷ്യലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിൽ സ്പെഷ്യലൈസേഷന് വേണ്ടി ഇവരെ പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്, ഇവരെ നിപുണരാക്കുകയാണ്.
ഉദുമ food craft institute principal in charge Hariprasad, അധ്യാപിക ജയശ്രീ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.